ഇന്ന് ഞങ്ങൾ പണി നേരത്തെ കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഉള്ളതെല്ലാം അങ്ങ് തീർക്കൊന്നിച്ച്.
അവിടെ പോയി വന്നു.
ആ പുതിയ വന്നു പുതിയ ജോബി എന്താണ് കഴിക്കാൻ അതിനകത്ത്?
നിങ്ങളൊക്കെ ഈ നാടിനെ നശിപ്പിക്കുന്ന പ്ലാസ്റ്റിക് പൊതിഞ്ഞ
മറ്റേ മറ്റേ സാധനം
മറ്റേ ഉണ്ടോ? ഓ മാങ്ങ,
ആ
കണ്ണിമാങ്ങ.
കണ്ണിമാങ്ങ. ഇത് ഇതല്ലേ എന്നിട്ട് ഞാൻ പറയുന്നത് മറ്റേ ഭരണിക്കകത്തിട്ട് വെച്ചല്ലേ? ഫുൾ കണ്ണിമാങ്ങ ജോബിയുടെ അമ്മ ഉണ്ടാക്കിയതാണ്.
അതിപ്പം ഭരണിയോട് ഇങ്ങനെ കമത്തി നിന്നോളാം എണ്ണ.
നല്ല ടേസ്റ്റാണ്. പണ്ട് സ്കൂളിലല്ലേ, സ്കൂളിൽ ഇങ്ങനെ ആയിരുന്നു, എല്ലാരും കൂടെ വട്ടത്തിലിരുന്ന് കൊണ്ടുവന്നെ. സൂപ്പർ. ജോബി ഒരു വായ. ആഹാ വൻപയറും ചപ്പാത്തി പൊളി സാധനം. നേരത്തെ കഴിഞ്ഞോണ്ട് എല്ലാം വൈൻഡപ്പ് ചെയ്യുവാണ്. Stock clear. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കും, ഇവന്മാരെല്ലാം തീർക്കുവാണ്. ചപ്പാത്തി കൊള്ളാം. നീ ഇങ്ങനെ
ചപ്പാത്തിയും കണ്ണിമാങ്ങാ ചാറും.
നോ വാ, ഒരു വാ ചോറ് കഴിക്കാം. അണ്ണൻ അണ്ണൻ തടി വെട്ടാൻ വന്നാ, തടി വെട്ട് കഴിഞ്ഞു. ഞങ്ങളിവിടെ വെൽഡിങ്ങിന്റെ പരിപാടിയായിരുന്നു. വെൽഡിങ് എല്ലാം നേരത്തെ കഴിച്ചു.
ഇന്ന് പരിവർത്തനം.
കണ്ണിമാങ്ങ സൂപ്പറാണ്. വാവ്.
ഈ അച്ചാർ കഴിച്ചപ്പോഴാണ് മണിക്ക് മറ്റേ പാട്ട് ഓർമ്മ വന്നേ, കണ്ണിമാങ്ങ പ്രായത്തിൽ.
ഏതാണ്? ആഹാ ആ ഫ്രണ്ട്സ് കണ്ടോ, എല്ലാവരും കൂടെ ഒത്തുപിടിച്ചപ്പം ഒരു പൊതി അങ്ങ് തീർന്നു.
എന്താ പറ്റി ബാബേ?
ഗൈസ് വേണ്ട, ആന കരിമ്പക്കാട്ടി കയറ്റ പോലായി അവസ്ഥ. ഇനി ഒരൈറ്റം കൂടെ ഉണ്ട് ഗൈസ് കേട്ടോ, അത് നമ്മൾ കൈ കഴുകിയിട്ട് തിന്നാം. ഫ്രണ്ട്സ്, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വാ എന്ന് എല്ലാം മധുരമുള്ളത് കഴിച്ചെന്ന് സുഖമാക്കണം അല്ലേ? അപ്പൊ നമ്മുടെ വീച്ചാൻ തന്ന ഒരു ഐറ്റം ഉണ്ട്, കിടുക്കാച്ചി ഐറ്റമാണ് മച്ചാനേ, കിടുക്കാച്ചി ഐറ്റം. പെട്ടെന്ന് ഉറക്ക്. വാവ്, ഇതിന് പറയുന്ന പേരെന്താണ്? മാങ്കോസ്തി. ആ അച്ചായൻ വന്നേ. ഇതാണ് നമുക്ക് ഇന്ന് മാങ്കോസ്തി സ്പോൺസർ ചെയ്ത അച്ചായൻ. അച്ചായൻ ഇവിടെ അല്ലേ പോവാന്ന് അച്ചായൻ? അച്ചായൻ ഇവിടെ വയറിംഗ് പണിക്ക് വന്നതാണ്. എന്തായാലും വയറിംഗ് കോൺട്രാക്ട് പണി കൊണ്ട് പറഞ്ഞാൽ മതി, അതുപോലെ മാങ്കുസ്തിയും കിട്ടും അല്ലേ? Thanks അച്ഛാ. എല്ലാവരും പൊടിച്ചടിക്കുകയാണ്. ആ ഓ my God, മാങ്കുസ്തി പൊളിക്കാൻ അറിയത്തില്ല ഇവൻ. ആ ഒന്നും പറയുന്നില്ല. എങ്ങോട്ട് ജോബി, കൊള്ളാം, സൂപ്പറാ.
അടിപൊളി,
അതുകൊണ്ട് അതും എടുത്ത് കഴിക്ക്, നല്ല മധുരോ.
നല്ല മധുരം. തോമാട്ടനെടുത്തു.
ഇതങ്ങനെ ഇന്നത്തെ നമ്മുടെ പണിയും കഴിഞ്ഞു, ഫുഡും കഴിച്ചു.
ചോറും കഴിഞ്ഞു.
അപ്പോൾ ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബായ്.